കൊലക്കേസ് പ്രതിയെ വഴിയരികിൽ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നിൽ അധോലോക പ്രതികാരമെന്ന നിഗമനം. തൃശൂർ പൂച്ചട്ടിയിലാണ് സംഭവം. നടത്തറ ഐക്യനഗർ സ്വദേശിയായ സതീഷാണ് മരിച്ചത്. മൂന്നംഗ സംഘമാണ് കൊല നടത്തിയത്. ഇവർ കസ്റ്റഡിയിലായതായി പോലീസ് അറിയിച്ചു. വലക്കാവ് സ്വദേശി ഷിജോ, പൊന്നുക്കര സ്വദേശി സജിതൻ, പൂച്ചട്ടി സ്വദേശി ജോമോൻ എന്നിവരാണ് കസ്റ്റഡിയിലുള്ള പ്രതികൾ. ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. കൊല്ലപ്പെട്ട സതീഷും പ്രതികളും ഇന്നലെ ഒരു പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. ഇവിടെ വെച്ച് ഇവർ തമ്മിൽ തർക്കമുണ്ടായി. രണ്ട് വ്യത്യസ്ത ഗ്യാങ്ങിൽപ്പെട്ടവരായിരുന്നു അവർ. പ്രശ്നം പരിഹരിക്കാൻ എന്ന പേരിൽ സതീഷിനെ പ്രതികൾ വിളിച്ചു വരുത്തി. ഇവിടെ വെച്ച് വീണ്ടും തർക്കമുണ്ടായതാണ് സംഭവത്തിന് കാരണമായത്. സതീഷും പ്രതികളും ഒരേ കേസിൽ പ്രതികളായിരുന്നു. സതീഷിനെതിരെ വേറെ കേസുകളുണ്ട്. പ്രതികളിൽ ഒരാളായ ഷിജോയും സതീഷും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നം തർക്കത്തിലേക്കും കൊലയിലേക്കും നയിച്ചെന്നാണ് സൂചന. മൂന്ന് പ്രതികളും ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയായിരുന്നുവെന്നാണ് സൂചന. പൂച്ചട്ടി ഗ്രൗണ്ടിന് സമീപം റോഡിലാണ് സതീഷ് വെട്ടേറ്റ് കിടന്നിരുന്നത്. അപകടമാണെന്ന് കരുതി നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്നാണ് വടിവാൾ കൊണ്ട് വെട്ടേറ്റതാണെന്ന് തിരിച്ചറിഞ്ഞത്. ബാറിൽ വെച്ച് നടന്ന ബർത്ത്ഡേ പാർട്ടിക്കിടെയാണ് തർക്കമുണ്ടായതെന്നാണ് സൂചന. മലങ്കര വർഗീസ്, ഗുണ്ടാ നേതാവ് ചാപ്ലി ബിജു എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് കൊല്ലപ്പെട്ട സതീഷ്.